നമസ്കാരം. പതിനാറാമത് കേരള നിയമസഭയുടെ തിരഞ്ഞെടുപ്പ് ദിനങ്ങൾ അടുത്തു വന്നുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ പ്രവേശനങ്ങളെക്കുറിച്ച്, രാഷ്ട്രീയ കൂടുമാറ്റങ്ങളെക്കുറിച്ച്, രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകളാണ് വിവിധയിടത്തും. ഘടകകക്ഷികൾ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ ആരുടെ കൂടെ നിൽക്കണം എന്ന ആലോചനയിൽ. വീണ്ടും തങ്ങളെ പരിഗണിക്കുന്നില്ല എന്ന പരാതിയുമായി അവസരത്തിനായി ചുവടുമാറ്റുന്നവർ. കാലങ്ങളുടെ പ്രവർത്തന പരിചയമുണ്ടായിട്ടും അർഹിക്കുന്ന പ്രാതിനിധ്യം ലഭിക്കാത്തതിനാൽ നിലപാടുകൾ മാറ്റുന്നവർ. നിലപാടുകൾ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രാഷ്ട്രീയ ഗോദയിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ചില ശ്രദ്ധേയ വ്യക്തിത്വങ്ങൾ. ഇവിടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം മൗലിക അവകാശങ്ങളിലൂടെ എന്നതിനെ സംബന്ധിച്ചാണ്. എന്താണ് മൗലിക അവകാശം? ഒരു ജനാധിപത്യ രാജ്യത്തിൽ പൗരന് അന്തസ്സും വ്യക്തിത്വവും സ്വാതന്ത്ര്യവും നിലനിർത്തുന്നതിനായി ഒഴിവാക്കാൻ പാടില്ലാത്ത അവകാശങ്ങൾ ഉണ്ടായിരിക്കണം. അതാണ് മൗലിക അവകാശങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് മൂന്നിൽ ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഭരണഘടന ആറ് മൗലിക അവകാശങ്ങളാണ് ഇന്ത്യൻ പൗരന്മാർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. Right to equality, right to freedom, right against exploitation, right to freedom of religion, cultural and educational rights, right to constitutional remedies. സമത്വത്തിനുള്ള അവകാശം, right to equality, article fourteen to eighteen. Fourteen, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യർ. ഫിഫ്റ്റീൻ, മതം, ജാതി, വർഗം, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കുന്നു. സിക്സ്റ്റീൻ, പൊതു തൊഴിലവസരങ്ങളിലെ സമത്വം. സെവൻറ്റീൻ, തൊട്ടുകൂടായ്മയുടെ നിഷ്കാസനം, അയിത്ത നിർമ്മാർജ്ജനം. എയ്റ്റീൻ, ബഹുമതികൾ നിർത്തലാക്കൽ. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, right to freedom, article nineteen to twenty two. Article nineteen, വാക്പ്രകടന സ്വാതന്ത്ര്യം, സമാധാനപരമായി ഒത്തുചേരാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, താമസിക്കാനുള്ള സ്വാതന്ത്ര്യം, തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യം. ട്വൻറ്റി, കുറ്റകൃത്യങ്ങൾക്കുള്ള അന്യായമായ ശിക്ഷയ്ക്കെതിരെയുള്ള സംരക്ഷണം. ട്വൻറ്റി വൺ, ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും ഉള്ള അവകാശം. Twenty one A, the state shall provide free and compulsory education to all children of the age of six to fourteen years. Article twenty two, അന്യായമായി അറസ്റ്റിനും തടങ്കലിൽ വയ്ക്കുന്നതിന് എതിരായ അവകാശം. ചൂഷണത്തിനെതിരായുള്ള അവകാശം, right against exploitation, article twenty three to twenty four. Article twenty three, നിർബന്ധിത തൊഴിൽ നിരോധനം. ആർട്ടിക്കിൾ ട്വൻറ്റി ഫോർ, ബാലവേല നിരോധനം. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, right to freedom of religion, article twenty five to twenty eight. Twenty five, മനസാക്ഷി സ്വാതന്ത്ര്യവും മതവിശ്വാസവും. ട്വൻറ്റി സിക്സ്, മതകാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. ട്വൻറ്റി സെവൻ, നികുതി കൊടുക്കുന്നതിൽ നിന്നുള്ള സ്വാതന്ത്ര്യം.
സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ, cultural and educational rights, Article twenty nine to thirty. Article twenty nine ന്യൂനപക്ഷങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നു. തേർട്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും ഭരിക്കാനുമുള്ള ന്യൂനപക്ഷങ്ങളുടെ അവകാശം. ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം, right to constitutional remedies, Article thirty two. മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ കോടതികളെ സമീപിക്കാനുള്ള അവകാശം. ഈ ആറ് മൗലിക അവകാശങ്ങളാണ് ഭരണഘടന പൗരന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രത്യേക ആർട്ടിക്കിളിൽ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന് നേരിട്ട് പറയുന്നില്ല. ആർട്ടിക്കിൾ നയൻറ്റീൻ എല്ലാ പൗരന്മാർക്കും ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഉറപ്പു നൽകുന്നു. രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഇതിൻ്റെ ഭാഗമായി വരുന്നതാണ്. Article nineteen one A, freedom of speech and expression, സംസാരത്തിനും ആശയ പ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം. One B, freedom of assemble peacefully and without arms, സമാധാനപരമായി ആയുധങ്ങൾ ഇല്ലാതെ സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം. One C, freedom of association, സംഘടനകളും യൂണിയനുകളും രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം. One D, freedom of movement, ഇന്ത്യയുടെ ഭൂപ്രദേശത്ത് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം. One E, freedom of residence, ഇന്ത്യയുടെ ഏതു ഭാഗത്തും താമസിക്കാനും സ്ഥിരതാമസമാക്കാനുമുള്ള സ്വാതന്ത്ര്യം. One G, freedom of profession, occupation, trade and business, തൊഴിൽ, വ്യാപാരം, വ്യവസായം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം. Article nineteen one A, to freedom of speech and expression, സംസാര സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, വാമൊഴിയായി, എഴുത്തിലൂടെ, അച്ചടിയിലൂടെ, ചിത്രീകരണത്തിലൂടെ, മറ്റേതെങ്കിലും രീതിയിൽ സ്വന്തം അഭിപ്രായങ്ങൾ, സ്വന്തം ബോധ്യങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവ സ്വതന്ത്രമായി പ്രകടിപ്പിക്കാനുള്ള അവകാശം നമുക്ക് നൽകുന്നുണ്ട്. രാഷ്ട്രീയപരമായ അഭിപ്രായങ്ങളും വിശ്വസിക്കുന്ന ആശയവും ഇതിൽപ്പെടുന്നു. Article nineteen one B, to assemble peacefully and without arms, സമാധാനപരമായി ആയുധങ്ങളില്ലാതെ ഒത്തുകൂടാനുള്ള അവകാശം. അതായത് സമ്മേളനം നടത്താം, പ്രകടനം നടത്താം, പ്രതിഷേധം നടത്താം. ഇവയൊക്കെ നടത്തേണ്ടത് ഒരു പൊതുസ്ഥലത്തായിരിക്കണം. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലങ്ങളിലേക്ക് കയറി പ്രകടനം നടത്താനും പ്രതിഷേധം നടത്താനും സമ്മേളനം നടത്താനുമുള്ള അവകാശം നമുക്ക് ഭരണഘടന നൽകുന്നില്ല. ഇത് ചെയ്യേണ്ടത് പൊതുസ്ഥലങ്ങളിലാണ്. ഇവിടെ ഒരു കാര്യം ഓർക്കുക, ന്യായമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ സർക്കാരിന് അധികാരമുണ്ട്. Article nineteen one C, to form association or unions or cooperative societies. Association, union, cooperative societies, രാഷ്ട്രീയ പാർട്ടികൾ, ട്രേഡ് യൂണിയൻ, ക്ലബ്ബുകൾ ഇവയൊക്കെ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം.
ഇതിൽ അംഗമാകാനും അംഗമാകാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്ന രാഷ്ട്രീയ അവകാശമാണ് പ്രായപൂർത്തി വോട്ടവകാശം. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിയാറിലാണ് പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അവിടെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ നിറമോ ഒന്നും നോക്കാതെ, മറ്റൊരു പശ്ചാത്തലവും നോക്കാതെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശമുണ്ട്. സ്വേച്ഛാധിപത്യം തടഞ്ഞ് പൗരന്മാരുടെ പങ്കാളിത്തത്തോടുകൂടി സുതാര്യമായ നല്ല രീതിയിലുള്ള ഭരണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഭരണഘടന പൗരന് ഈ അവകാശങ്ങൾ നൽകിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. സ്വതന്ത്രമായും നീതിയുക്തമായും ആരോഗ്യപരവുമായി ഈ അവകാശങ്ങൾ ഒന്നിനോടൊന്ന് ചേർന്ന് വിനിയോഗിച്ചെങ്കിൽ മാത്രമേ ജനാധിപത്യം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണോ അത് നമുക്ക് നിലവിൽ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കാണെന്ന് എപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കണം. ആശയങ്ങളും അഭിപ്രായങ്ങളും ഏതുമായിക്കൊള്ളട്ടെ, ഭാരതത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും അതിനാണ് നാം പ്രാധാന്യം നൽകേണ്ടത്. Ideas and opinions, whatever they may be, always remember, we the people of India. Thank you.